നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാനൊരു എപ്പോഴെങ്കിലും നിങ്ങളുടെ സമയം പോലെ നിങ്ങൾക്കും നമുക്കും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ വീഡിയോ upload ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട ജോർജറ്റ് ഹക്കോബയിൽ നമ്മൾ എല്ലാ കളക്ഷൻസും ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളതെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിഫ്ലി വർക്കിൻ ജോർജറ്റ്, അപ്പോൾ അതിൽ നിന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് നമുക്കിപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ള ഐറ്റംസ് ഇതൊക്കെയാണ്. നമ്മൾ ഇത് ഓർഡർ ചെയ്ത് ചെയ്യിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കാലതാമസം വരും ഇതിൽ. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയത് ഞാൻ പെട്ടെന്ന് കാണിക്കാം, ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് പ്രിൻ്റ് ആൻഡ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതെല്ലാം ജോർജറ്റിൽ ഹക്കോബയാണ്. നമ്മൾ കോട്ടൺ ഹക്കോബ എല്ലാം കണ്ടിട്ടുണ്ട്. അതിലിത് കണ്ടോ, ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് പ്രിൻറ്റിലെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കാം. ഇങ്ങനെ ജോർജറ്റിൽ അകവശം കണ്ടു, ഇങ്ങനെ cut work with thread work വരുന്നുണ്ട്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നമുക്ക് സാരി, ദുപ്പട്ട, നോർമൽ ടോപ്പ് അല്ലെങ്കിൽ പാനൽ കട്ടായിട്ട് ചെയ്യാനോ കുർത്തി ചെയ്യാനോ എല്ലാം നല്ലതാണിത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ സൈഡ് പോർഷനിലേക്ക് ഉണ്ടോ, ഇത്രയും ഭാഗത്ത് ഇവിടെ വർക്ക് ഉണ്ടാവില്ല ഈ രണ്ട് സൈഡിലും. അപ്പോൾ നമ്മൾ 2.5 മീറ്റേഴ്സ് എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഈ ഭാഗം സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ ജോയിൻറ്റ് ഇങ്ങനെ പ്രിൻ്റ് ഇല്ലാതെ വരില്ല. അത് അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുത്താൽ. ഈ നോർമൽ സാരി, ഷിഫോൺ സാരി അല്ലെങ്കിൽ ജോർജറ്റ് സാരിയൊക്കെ വെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നോർമൽ ഒരു പ്രിൻറ്റഡ് ഷിഫോണിനേക്കാളും ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചുകൂടി നല്ലൊരു ലുക്ക് വരുന്നതാണ് ഈ ജോർജറ്റ് ഹക്കോബ പറഞ്ഞാൽ. പിന്നെ വെയർ ചെയ്യാൻ നല്ലൊരു സുഖമുള്ള ഫാബ്രിക്കാണ്. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത്. കോട്ടൺ ലവേഴ്സിന് ബ്ലൗസ് പീസ് ലൈനിങ് വേണമെങ്കിലും വെക്കാം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 260 റുപ്പീസ് പെർ മീറ്റർ, 260 വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ നല്ലൊരു ഫാബ്രിക് എന്ന് പറയാം ജോർജറ്റ് ഹക്കോബ പറഞ്ഞാൽ. നമുക്ക് ഉപയോഗിക്കാനൊക്കെ വളരെ സുഖമുള്ളൊരു ഫാബ്രിക്. കോട്ടൺ ലവേഴ്സിനല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതിൽ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഇങ്ങനെ ഒരു സാൽമൺ കളറ്, ഒരു ലൈറ്റ് ഓറഞ്ച് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലാണ് വരുന്നത്. ഇത് 2 ലെയറാണ് ഇതിങ്ങനെ കാണുന്നത്. ഇതിങ്ങനെ ഉണ്ടാവും ഫാബ്രിക്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 260, 260 രൂപ. നമുക്ക് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയൊക്കെ ദുപ്പട്ടയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം, ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ 44 ഇഞ്ച് വിഡ്ത്ത്, 260, 260 രൂപ. അതിൽ അടുത്ത ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു പാറ്റേൺ ഫ്ലോറൽ ഡിസൈനൊക്കെ വരുന്നത് പ്ലീറ്റ്സ് ഇട്ട് ഫ്രോക്ക്, ഇനി അല്ലെങ്കിൽ നമുക്ക് വലിയവർക്കാണെങ്കിൽ പോലും അങ്ങനെ പ്ലീറ്റഡ് കുർത്തീസൊക്കെ ചെയ്യാനും നല്ലതാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 260, 260 രൂപ ഇങ്ങനെ വരുന്നു. അതിൽ ലൈറ്റ് ഷെയ്ഡിൽ ഇതാ വരുന്നു ഇങ്ങനെ. ഇത് ജോർജറ്റ് ഓറഞ്ച് കളർ അല്ലെങ്കിൽ ഗ്രീൻ കളർ മെറ്റീരിയലിൻ്റെ കൂടെയൊക്കെ നമുക്ക് ദുപ്പട്ടയായിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. സാരിയായിട്ട് വേറെയാണ് നല്ലതാണ്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു യെല്ലോ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. എല്ലാം സെയിം വിഡ്ത്ത് സെയിം പ്രൈസ്, 44 inch വീതി, 260 രൂപ അങ്ങനെ വരുന്നു. അതിൽ തന്നെ അടുത്തത് അങ്ങനെ വരുന്നു ഇങ്ങനെ. എ ലൈൻ ടോപ്പൊക്കെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. 44 ഇഞ്ച് വിഡ്ത്ത്, 260, 260 രൂപ.
ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ലെമൺ യെല്ലോ ഹക്കോബയുടെ കൂടെ അത് ദുപ്പട്ടായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് മോഡൽ ചെയ്യാനെല്ലാം നല്ലതാണ്. പ്ലെയിൻ ജോർജറ്റ് കൊണ്ട് ഇന്നറും ഇതുകൊണ്ട് കോട്ട് പോലെ അങ്ങനെയൊക്കെ ചെയ്യാം. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ 44 ഇഞ്ച് വിഡ്ത്ത് 260, 260 രൂപ. ഇതിൽ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ, ലാവൻഡർ എന്ന് വെച്ചാൽ കുറച്ചൊരു പഠിക്കില്ല, വയലറ്റ് ആയിട്ടില്ല, ഡാർക്ക് വയലറ്റ് അല്ല, അതിൻ്റെ ഒരു ലൈറ്റായിട്ട് വരുന്നത് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 260, എല്ലാം സെയിം വിഡ്ത്ത് സെയിം പ്രൈസ്. അതിൽ നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വീതിയാണ്, 260 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ജോർജറ്റ് ഹക്കോബയിൽ വരുന്നത്. ഇനി തന്നെ അതിൽ ഷിഫ്ലി വർക്ക് ഇൻ ജോർജറ്റ് എന്ന് പറഞ്ഞ ഒരു ഫാബ്രിക്കാണ് ഇതിൽ. അതിൽ കണ്ട ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടിയത്. അതിൻ്റെ അകവശം കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഡാർക്ക് കളർ വരുമ്പോൾ ഞാൻ വേറെ കാണിച്ചു തരാം. ഇതെങ്ങനെ വരുന്നു. പ്രത്യേകിച്ച് ബട്ടർഫ്ലൈ ഒക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനെല്ലാം നല്ലതാണ്. ഇത് 220 റുപ്പീസ്, 220 രൂപയാണ് വരുന്നത്. സെയിം വിഡ്ത്ത് തന്നെയാണ് വരുന്നത്. 44 ഇഞ്ചാണ് വീതി വരുന്നത്. അതിൽ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ദുപ്പട്ട അല്ലെങ്കിൽ സാരി ടോപ്പ് എല്ലാം ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 220, 220 രൂപ. അതിൽ നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഒരു ബർഗണ്ടി കളറിലാണ് വരുന്നത്. ബർഗണ്ടി ആൻഡ് ഒരു ലൈറ്റ് ക്രീം കളറിൽ അങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 220, 220 രൂപ. ഇതെല്ലാം ഷിഫ്ലി വർക്കിൻ ജോർജറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ കളറിൽ ഇത് അങ്ങനെ വരുന്നു. ഇതിൽ അതിൻ്റെ അകവശം കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക ഫാബ്രിക്കിൻ്റെ നേച്ചർ ഫുൾ നല്ല. ഇതെല്ലാം പ്രിൻ്റ് അല്ല, ത്രെഡ് വർക്കാണ്. Thread work with sequence work. മറ്റേ ഹക്കോബയിൽ നമ്മൾ കണ്ടത് കട്ട് വർക്കാണ് കണ്ടത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ഒരു പർപ്പിൾ ഷെയ്ഡിൽ, ഇതാ മുന്തിരി കളർ എന്ന് പറയില്ലേ, ആ ഒരു കളറിൽ ചെറിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. 220, 220 രൂപ. ലൈറ്റ് ഷെയ്ഡ് ഇപ്പം ആദ്യം നമ്മൾ കാണിച്ചത് ടോപ്പ് ചെയ്തിട്ട് ഇതുകൊണ്ട് ദുപ്പട്ട അങ്ങനെയൊക്കെ വേണേലും ആക്കാം കേട്ടോ. 220, 220 രൂപ. ജോർജറ്റിലെ വെറൈറ്റീസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ഒരു വാടാമല്ലി കളറ് പറയില്ലേ, വാടാമല്ലി കളറും ഗ്രീനും കൂടെ കൂടിയ ഷിഫ്ലി വർക്കിൻ ജോർജറ്റാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഡാർക്ക് ഗ്രീൻ കളറിൽ, ബോട്ടിൽ ഗ്രീൻ കളറിൽ ഷിഫ്ലി വർക്കിൻ ജോർജറ്റ്, 44 ഇഞ്ച് വീതി, 220 രൂപ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇനി നിങ്ങൾ ആവശ്യപ്പെട്ട ഓരോരോ ഐറ്റംസ് ഇതുപോലെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യാം. നമ്മൾ റയോണ് പിന്നെ അങ്ങനെ ഇനി കാണാൻ ആഗ്രഹം വൈറ്റ് ഹക്കോബ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, വൈറ്റിൽ അല്ല വൈറ്റിലെ വെറൈറ്റീസ്. അപ്പോൾ നോക്കാം കേട്ടോ. ഈസ്റ്റർ ആകുമ്പോഴത്തേക്ക് അത് ചോദിച്ചവർക്കൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം. നമ്മൾ ഓരോ വീഡിയോസ് സെറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് ഇപ്പോൾ 6 ഡേയ്സ് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഇതിൽ ചെറിയ വീഡിയോകൾ എടുത്തിടാം. അപ്പോൾ ഇതിൽ ഓർഡർ ഡിലേ അറ്റൻഡ് ചെയ്യാൻ ഡിലേ വന്നു കഴിഞ്ഞാലൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ സിസ്റ്റം അല്ലേ, അപ്പോൾ സാവകാശം ആവശ്യമാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.